White swan ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ. ഇപ്പം 5 വർഷങ്ങൾക്ക് ശേഷം periya കേസിൽ വിധി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനുശേഷം ശിക്ഷ ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. CPM-നെ സംബന്ധിച്ച് അവർക്ക് വലിയ തിരിച്ചടിയാണ് വിധിയിലൂടെ ലഭിച്ചത്. എങ്ങനെ നോക്കി കാണുന്ന വിധിയെ?
CPM-നെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടിയാണ്. കാരണം CPM കാലകാലമായി ഇത്തരത്തിലുള്ള വലിയ കൊലപാതകങ്ങൾ നടത്തുന്നു.
തീർച്ചയായും.
ഈ കൊലപാതകങ്ങളെ അവർ ന്യായീകരിക്കുന്നു. പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയുന്നു. അഥവാ പാർട്ടിയുടെ അംഗങ്ങൾ ആരെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാങ്കേതികമായി അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം അവർക്ക് വേണ്ടുള്ള എല്ലാ നിയമസഹായങ്ങളും നൽകുന്നു. നമുക്ക് ഈ periya കൊലക്കേസ് എടുക്കാം. ഇപ്പോൾ TP Chandrasekharan കൊലക്കേസിന് ശേഷം കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു കാസർഗോഡ് ജില്ലയിലെ പെരിയയിൽ നടന്ന ഈ ഇരട്ടക്കൊല.
അതെ അതെ
ഈ ഇരട്ടക്കൊല എന്ന് പറയുമ്പോൾ വളരെ വലിയ ഉന്നതരായ നേതാക്കന്മാരെ ഒന്നുമല്ല ഈ കൊല ചെയ്തത്, രണ്ട് കുട്ടികളെയാണ്.
അതെ
രണ്ട് യുവാക്കളെ കൊന്നുകൊണ്ട് ഈ പാർട്ടിയെ എങ്ങനെയാണ് വളർത്താൻ ശ്രമിച്ചത് എന്നുള്ളത് എല്ലാ മനുഷ്യൻ അല്പെങ്കിലും മനസാക്ഷി സൂക്ഷിക്കുന്ന എല്ലാ ആളുകളെയും സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിൽ മനസ്സിൽ വലിയൊരു ആഘാതമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
അതെ അതെ
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്രയേറെ ക്രൂരമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിരുന്നു ഈ കൊലക്കേസ്. ഇതിൽ നമ്മൾ കാണേണ്ടത് ഉദുമയിൽ മുൻ MLA-യുമായ KV Kunhiraman അടക്കം നിരവധി CPM-ന്റെ പ്രഗത്ഭരായ നേതാക്കന്മാരാണ് ഇതിൽ പ്രതി പട്ടികയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
അപ്പൊ ആദ്യം പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയുമ്പോഴും ഇതിന്റെ പിന്നിൽ കൃത്യമായി പാർട്ടി പ്രവർത്തകരാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കന്മാരാണ്, പാർട്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കൊല എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് CPM-ഉം അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ശ്രമിച്ചത് എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ ഒരു വലിയൊരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്.
അതെ തീർച്ചയായും.
നോക്കൂ, ഏതാണ്ട് ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ആദ്യം പോലീസ് അന്വേഷിച്ചു, പിന്നീട് അത് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തെ തുടർന്ന് ഈ കേസിൽ അന്വേഷണം കൃത്യമായല്ല പോകുന്നത്, സത്യസന്ധമായല്ല പോകുന്നത് എന്ന് കണ്ടതോടുകൂടി കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ സുപ്രീം കോടതി വരെ ഈ കേസുമായി പോകുന്ന ഒരു കാഴ്ച വരെ നമ്മൾ കണ്ടു.
അതെ
നമുക്കറിയാം, ഹൈക്കോടതിയുടെ വിധി പ്രകാരമാണ് ഈ കേസ് CBI ഏറ്റെടുക്കുന്നത്. പക്ഷേ CBI ഏറ്റെടുക്കുന്നതിനെതിരെ അതിശക്തമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ നിലകൊണ്ടത്.
അതെ സ്വീകരിച്ചു.
അതിന് പറഞ്ഞ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം കൃത്യമായ രീതിയിലാണ് പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ കേസ് CBIക്ക് കൈമാറേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ളതായിരുന്നു.
അതെ അതെ
CBIയുടെ വരവിനെ തുടക്കം തൊട്ട് തന്നെ എന്തുകൊണ്ടാണ് CPM ഭയന്നിരുന്നത് എന്നുള്ളത് CBI അന്വേഷണം ഏറ്റെടുക്കുകയും അനന്തലാലിന്റെ നേതൃത്വത്തിൽ ഈ അന്വേഷണം വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി മുന്നോട്ട് പോവുകയും മുൻ MLA അന്ന് ഈ കൊല നടക്കുന്ന സമയത്ത് അദ്ദേഹം ഉദുമയിലെ MLA ആയിരുന്നു, ആലോചിക്കണം.
അതെ അതെ MLA ആണ്, MLA ആണ്.
MLA എന്ന് പറയുന്നത് ജനങ്ങളുടെ മൊത്തത്തിലുള്ള MLA ആണെന്നും ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു സംവിധാനത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ അതിക്രൂരമായ ഒരു കൊലപാതകത്തിന് നേതൃത്വം നൽകിയത്.
അതെ അതെ
MLA ആണ് ഇത് നേതൃത്വം കൊടുക്കുന്നത്. ഗൂഢാലോചനയിൽ MLA-കടക്കം പങ്കുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ജനാധിപത്യം പോലും യഥാർത്ഥത്തിൽ കൊല ചെയ്യപ്പെടുന്നു എന്നാണ്.
അതെ അതെ അതെ. ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഇപ്പം MLA ശരിക്കും ഇതിനകത്ത് ഇടപെടുന്നത് തന്നെ ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രതിയായ മണികണ്ഠനെ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്നതിനുള്ളൊരു ശ്രമമായിരുന്നു അന്ന് MLAയുടെ. ഒരിക്കലും ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സമീപനമായിരുന്നു അന്ന് MLAയിൽ നിന്നും ഉണ്ടായത്. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പീതാംബരന്റെ കുടുംബം പറയുകയാണ്, അതായത് പാർട്ടി യാതൊരു വിധത്തിലുള്ള സഹായങ്ങളും നൽകുന്നില്ല എന്ന് പീതാംബരന്റെ കുടുംബം പറയുമ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതേ കുഞ്ഞിരാമൻ തന്നെ വീട്ടിലെത്തി സന്ദർശിച്ച് എല്ലാ ഉറപ്പും സംരക്ഷണവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം കുടുംബത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ മാധ്യമങ്ങളോട് ഇനിയൊന്നും പറയരുത്. അതായത് പ്രതികളുടെ കുടുംബങ്ങൾ ഇത് പാർട്ടിയുടെ അറിവോടെ നടന്ന കൊലപാതകമാണ്, പാർട്ടി ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല എന്ന ഒരു പ്രതികരണം നടത്തിയപ്പോഴാണ് പാർട്ടിക്ക് അവിടെ ഇടപെടേണ്ടതായിട്ട് വന്നത്. അത്തരത്തിൽ CPM ഒരു ഘട്ടത്തിൽ ഇത് ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അതേ ഘട്ടത്തിന് ഒരുപാട് അപ്പുറത്തേക്ക് പോകാതെ തന്നെ അവർക്ക് ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായും വരുന്നുണ്ട്.
അല്ല, ഇതിൽ ഒരിക്കലും CPM കൈയൊഴിയാൻ പറ്റുമായിരുന്നില്ല.
അതെ
കാരണം ഇത് ഈ 2019 ഫെബ്രുവരി 17-ാം തീയതി രാത്രി 7:45 ഈ കല്യോട്ട് വെച്ചിട്ട് ഈ കൊലപാതകം നടക്കുന്നത്.
അതെ അതെ
ഈ കൊലപാതകം വളരെ ആസൂത്രിതമായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇരുഭാഗത്തും ഈ പ്രതികൾ സംഘടിക്കുകയും ഈ ബൈക്കിൽ വരികയായിരുന്ന ഈ രണ്ട് യുവാക്കളെയും ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിനു ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കൊല നടന്നതിന് ശേഷം ഈ വസ്ത്രങ്ങളൊക്കെ കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതികൾ എത്തിയത് കല്യോട്ട് തന്നെയുള്ള പാർട്ടി ഓഫീസിലായിരുന്നു നമ്മൾ കാണേണ്ടത്. ഈ പാർട്ടി ഓഫീസ് പിന്നീട് അവിടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ജനങ്ങൾ ചേർന്ന് തള്ളി പൊളിക്കുകയും ആ പാർട്ടി ഓഫീസ് കഴിഞ്ഞ 2 വർഷം മുന്നെയാണ് വീണ്ടും അത് പുനർനിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ പലതവണ പോയിട്ടുള്ള സ്ഥലം എന്നുള്ളതുകൊണ്ട്, ഞാൻ ഈ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഈ ഭാഗങ്ങളൊക്കെ കൃത്യമായി അറിയുന്നതുകൊണ്ട് ഞാൻ പറയാണ്.
അതെ അതെ
അപ്പൊ ഈ കേസ് പീതാംബരൻ എന്നുള്ള ഒരു വ്യക്തിയുടെ വ്യക്തിവിദ്വേഷത്തിന്റെ ഫലമായി ഉണ്ടായ ഒരു കൊലപാതകമാണ് എന്നുള്ള രീതിയിലായിരുന്നു CPM ആദ്യം പ്രചരിപ്പിച്ചിരുന്നത്. ഇതിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ലെന്ന്. പക്ഷെ നമ്മൾ നോക്കൂ, ഇതിൽ 24 പ്രതികളും പാർട്ടിയുടെ സജീവ പ്രവർത്തകരും ചില അവിടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ ഇവരുടെ ഏരിയ സെക്രട്ടറി തുടങ്ങിയ നേതാക്കന്മാരാണ് നമ്മളിൽ കാണേണ്ടത്.
അതെ അതെ അതെ
അപ്പോൾ ഒരു പ്രദേശത്തുള്ള സമാധാനം സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ ജനകീയമായ വിഷയങ്ങളിൽ ഇടപെടുകയും വികസന പ്രവർത്തനങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടിയിരുന്ന MLA ഇത്തരത്തിലെ വിധ്വംസക പ്രവർത്തനത്തിന് നേതൃത്വം നൽകി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാകുന്നത് ഇത് പാർട്ടി പൂർണ്ണമായും ഗൂഢാലോചന നടത്തി തന്നെ കൃത്യമായ ആലോചന നടത്തി ഉണ്ടാക്കിയ ഒരു കൊലപാതകമാണെന്ന്.
അതെ
എന്താണ് ഈ കുട്ടികൾ ചെയ്തത്? 23 വയസ്സും 19 വയസ്സും മാത്രമുണ്ടായിരുന്ന രണ്ട് യുവാക്കളെ അവിടെ നിഷ്ഠൂരമായി കൊല ചെയ്തിട്ട് ഈ പാർട്ടി എന്ത് നേടി എന്നുള്ള ചോദ്യത്തിന് അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ഇവർക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ പാർട്ടിക്കുണ്ടായിരുന്ന സ്ഥാനം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ അതെ അതെ
നമുക്കറിയാം, പെരിയ പുല്ലൂർ പഞ്ചായത്ത് എല്ലാ കാലത്തും CPM കയ്യിലുണ്ടായിരുന്ന, അവരുടെ കയ്യിൽ എല്ലാ കാലത്തും സുരക്ഷിതമായി ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. ആ പഞ്ചായത്ത് പിന്നീട് നമ്മൾ കണ്ടു, ആ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുകയും അത് കോൺഗ്രസിന്റെ കയ്യിലേക്ക് വരികയും നിരവധി കുടുംബങ്ങൾ നേരിട്ടും അല്ലാത്തയും CPM-നെതിരായി എന്നുള്ളത് തന്നെയാണ് നമ്മൾ അവിടെ കാണേണ്ടത്.
അതെ
അതുകൊണ്ട് CPM-ന്റെ ഈ അക്രമ രാഷ്ട്രീയത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഈ ഇരട്ടക്കൊലക്കേസിലെ വിധി എന്ന് നമ്മളിൽ കാണേണ്ടത്.
അതെ അതെ ഇവിടെ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തുടരുകയാണ്.
തുടരുകയാണ്.
ഈ നിമിഷം വരെ ആ സ്ഥാനം ഒഴിയാൻ അദ്ദേഹത്തിനും തോന്നിയില്ല, ഒരു പാർട്ടി എന്ന നിലയിൽ CPM അത് ആവശ്യപ്പെടേണ്ട കാലം എന്നോ കഴിഞ്ഞിരിക്കുന്നു. ഈ നിമിഷം വരെയും CPM-നും അത്തരത്തിൽ, അതായത് കൊലയാളികളെ സംരക്ഷിക്കുന്നു, അവരെ അധികാര സ്ഥാനങ്ങളിലേക്ക്, ഒരുപക്ഷെ ഇതിന് ശേഷമാണ് അദ്ദേഹം പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടതിന് ശേഷമാകാം അന്ന് തെരഞ്ഞെടുപ്പ് വരുന്നത്, വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നു, കാലങ്ങളോളം അതേ സ്ഥാനത്ത് അവരോധിക്കുന്നു. അത്തരത്തിൽ ഒരു ആളെ കൊല്ലുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ വൈര്യത്തിന്റെ പേരിൽ കൊല്ലുന്നു, അവിടെ വീണ്ടും വീണ്ടും കൊല്ലുന്ന സമീപനമാണ് CPM നിന്നും ഇത്തരത്തിലുള്ള നടപടികളിലൂടെ പ്രകടമാകുന്നത്.
അല്ല, നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് CPM എല്ലാ കാലത്തും ഈ ഇത്തരത്തിലുള്ള കൊലയാളികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണങ്ങളും ഒരുക്കിക്കൊണ്ടിരുന്നത് തന്നെയാണ്.
അതെ
ഇപ്പം നമുക്ക് കേരളത്തിൽ ആദ്യമായിട്ടല്ലല്ലോ കൊലപാതകം നടക്കുന്നത്.
അതെ
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CPM-ന്റെയും കോൺഗ്രസിന്റെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ കൊലക്കേസിൽ പ്രതികളായിട്ടുണ്ട്, പലർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ എങ്കിൽ പോലും ഈ കൊലക്കേസിൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ പ്രാധാന്യം ലഭിച്ചതെന്ന് പറഞ്ഞാൽ, ഈ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില ഏറ്റുമുട്ടലിലൊക്കെ വല്ല രാഷ്ട്രീയപരമായി ഉണ്ടാകുന്ന വൈരവും ഒക്കെ ഉണ്ടാകും.
അതെ
പക്ഷെ ഈ ഈ ഈ രണ്ട് പിന്നെ യുവാക്കളും ഈ പ്രദേശത്തെ ആകമാനം ജനങ്ങളുമായിട്ട് നല്ല, അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളുമായും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും അവർ സാമൂഹ്യ മറ്റ് പ്രവർത്തനങ്ങളിലൊക്കെ വളരെ കലാപ്രവർത്തനങ്ങളൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന യുവാക്കളാണ്.
അതെ അതെ
ഈ യുവാക്കളെയാണ് അവിടെ രാഷ്ട്രീയ അന്ധത ബാധിച്ച ഒരു പറ്റം ആളുകൾ വെട്ടിക്കൊലപ്പെടുത്തുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പൊ ഇവർ നൽകുന്ന സന്ദേശം എന്താണ്? രാഷ്ട്രീയ പ്രതികളാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത ആളുകൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ട എന്ന് പറയും. നോക്കൂ, കമ്മ്യൂണിസത്തിന്റെ ആത്മാവ് എന്താണ്? മനുഷ്യസ്നേഹമാണെന്നാണ് കാർൽ മാർക്സ് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ
എന്നാൽ ഒരു മനുഷ്യ സ്നേഹവും പ്രകടിപ്പിക്കാത്ത ഇവർ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകളാണെന്ന് പറഞ്ഞ് പിന്നെയും നിൽക്കുന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നും.
അതെ
അപ്പം CPM യഥാർത്ഥത്തിൽ ഇപ്പൊ TP Chandrasekharan നമുക്കറിയാം, TP Chandrasekharan കൊല ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയപരമായുണ്ടായ വിയോജിപ്പുകളും ഈ കൊള്ളരുതായ്മകൾക്കെതിരെയും നേതാക്കന്മാരുടെ അഴിമതിക്കെതിരെയും അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്തതിന്റെ പേരിലാണ് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത്.
അതെ അതെ
അത്രയും അങ്ങനെയൊന്നൊരു നിലപാട് സ്വീകരിച്ചവരോ ഒന്നും ആയിരുന്നില്ല ഈ കൃപേഷും ശരത്ലാലും ഒന്നും കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഏതൊരാളെയും വലിയ രീതിയിൽ രാഷ്ട്രീയത്തിന്റെ അന്ധത ബാധിക്കാത്ത എല്ലാ ആളുകളെയും വല്ലാത്ത രീതിയിൽ ഹൃദയഭേദകമായിരുന്നു ഈ സംഭവം എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് CPM ഇനിയെങ്കിലും ഈ അക്രമ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം മാത്രം നടത്തി തങ്ങളുടെ അധികാര ശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് പകരം ആളുകളെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും കൊല നടത്തിയും ഒക്കെ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്ന രീതി അവസാനിപ്പിച്ചില്ലെങ്കിൽ വരും കാലത്ത് ഈ സമൂഹം പൂർണ്ണമായും ഈ അക്രമ രാഷ്ട്രീയം, ഈ കൊലപാതക രാഷ്ട്രീയവും ചോരയിൽ കുതിർന്ന ഇത്തരത്തിലുള്ള ഈ അധികാരത്തെ തീർത്തും തള്ളിക്കളയും എന്നുള്ളത് തന്നെയാണ്.
അതെ
CPM ഭയങ്കരമായി പ്രതിരോധത്തിലാവുകയാണ്.
അതെ
കാരണം CPM-ന് ബന്ധമില്ലെന്ന് പറയുകയും എന്നാൽ 1 കോടി രൂപയോളം സർക്കാർ ചെലവഴിച്ചുകൊണ്ട് ഈ CBI അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചത് ഇവിടെയുള്ള ആളുകളെല്ലാം പകൽ പോലെ കണ്ടതാണ്. എന്തിനായിരുന്നു CPM ഇത്രയേറെ വിറളി പൂണ്ടത് എന്നുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. കാരണം എന്താണ്? CPM-ന്റെ വളരെ പ്രമുഖനായ ഒരു നേതാവ്, മുൻ MLA, ഉദുമയുടെ മുൻ MLA KV Kunhiraman ഈ കേസിൽ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ള ബേജാറ് തന്നെയായിരുന്നു ഈ CPM-നെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഇത്രയേറെ ഈ പ്രവർത്തനം നടത്തിയത്. പക്ഷേ നമ്മളിൽ കാണേണ്ടത്, രാജ്യത്ത് നിയമവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അന്വേഷണ ഏജൻസികളൊക്കെ ഇപ്പോൾ സത്യസന്ധമായ, ഏറെക്കുറെ സത്യസന്ധമായൊക്കെ നിലകൊള്ളുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഈ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്നതും കൊല ചെയ്യപ്പെട്ട അവരുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നു നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതെ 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 തീർച്ചയായും
ഇപ്പൊ ഇന്നലെ വരെ പ്രതീക്ഷിച്ചിരുന്നത്, കോൺഗ്രസ് നേതൃത്വമൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്, യൂത്ത് കോൺഗ്രസ് ഒക്കെ പ്രതീക്ഷിച്ചിരുന്നത് എന്തായിരുന്നു? ഈ കൊലക്കേസിൽ ശരിക്കും നമുക്കറിയാം, ഈ ആലപ്പുഴയിലൊക്കെ ഉണ്ടായ കേസിലെ വിധി പോലെ ഈ കേസിൽ എല്ലാ ആളുകൾക്കും വധശിക്ഷ ലഭിക്കും, അല്ലെങ്കിൽ 10 പേർക്കെങ്കിലും വധശിക്ഷ ലഭിക്കും എന്നൊക്കെയാണ്.
അതെ അതെ
വധശിക്ഷയോടൊന്നും എനിക്ക് യോജിപ്പില്ലെങ്കിൽ പോലും അവർക്ക് ഏറ്റവും ഏറ്റവും ലഭിക്കാവുന്ന അത്രയും വലിയ ശിക്ഷ തന്നെ ലഭിക്കണം. കാരണം ഇനി ഒരിക്കലും കേരളത്തിൽ ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ അരങ്ങേറരുത്. പ്രത്യേകിച്ചിട്ടും രാഷ്ട്രീയ അന്ധതയുടെ പേരിൽ, ഇസങ്ങളുടെ പേരിൽ ഒരിക്കലും ആർക്കും കൊലക്കത്തിക്കിരയാവരുത് എന്നുള്ള ഒരു മോഹം കൊണ്ടാണ് നമ്മളിൽ പറയുന്നത്. ഇനി ഒരിക്കലും ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ അരങ്ങേറാതിരിക്കാൻ വേണ്ടി ഈ വിധി ജനങ്ങളെ ബോധവാന്മാർക്കാക്കുമെന്ന് തന്നെയാണ്.
തീർച്ചയായും
പുതിയ തലമുറ ഇനി എങ്ങനെയെങ്കിലും ചിന്തിക്കണം, അല്ലെങ്കിൽ പുതിയ തലമുറയിലെ ഈ നേതാക്കന്മാരും ഒക്കെ ഇനിയും ചിന്തിക്കണം. ഈ കാടൻ രാഷ്ട്രീയം, ബാർബേറിയന്മാരായിരിക്കുന്ന രാഷ്ട്രീയം നമ്മൾ കൈയൊഴിയേണ്ടതുണ്ടോ?
അതെ
പല്ലിന് പല്ല്, കല്ലിന് കല്ല്, പിന്നെ കണ്ണിന് കണ്ണ് എന്നുള്ള രീതിയൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് കൃത്യമായ തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
തീർച്ചയായും അതെ അതെ
ഇപ്പൊ നമ്മൾ നോക്കൂ, ഇന്നലെ വരെ CPM ആയിരുന്നവർ പിന്നീട് BJP ആവുന്നു, BJP ആയിരുന്നവർ കോൺഗ്രസ് ആവുന്നു, കോൺഗ്രസ് ആയിരുന്നവർ കമ്മ്യൂണിസ്റ്റൊക്കെ ആവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ഇസത്തിന്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ ആളുകളെ കൊന്ന് തള്ളുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും നേതാക്കന്മാരും അണികളും ഒക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അതെ തീർച്ചയായും അതെ അതെ അതെ. ഇവിടെ ആരോഗ്യപരമായ സംവാദങ്ങളായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സൗന്ദര്യമെന്ന് പല കാലഘട്ടങ്ങളിലും എല്ലാവരും ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു, ഇതിവിടെ നിയമ പോരാട്ടങ്ങൾ കുടുംബം കൃത്യമായി നിലനിന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസും വലിയ രീതിയിൽ നിയമ പോരാട്ടങ്ങളെ ഒരു കോൺഗ്രസ് തരം കാര്യങ്ങളിൽ പൊതുവെ ഒരു അലംഭാവം കാട്ടുന്നൊരു രാഷ്ട്രീയ സംഘടനയാണ്. പക്ഷേ periya വിഷയത്തിൽ കോൺഗ്രസിന് കൃത്യമായി നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുടർച്ച നൽകുവാൻ കഴിഞ്ഞു. അതും ഈ ഒരു വിധിയുടെ കാരണമായിട്ടില്ല.
നിങ്ങളതിൽ കാണേണ്ട ഒരു വേറൊരു വിഷയമുണ്ട്. കാരണം ഈ കൊല നടക്കുന്ന സമയത്ത് ഈ കൊല കേസ് നടത്തിയിരുന്ന ശ്രീധരൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ശ്രീധരൻ, ഈ അഡ്വക്കേറ്റ് ശ്രീധരന്റെ കയ്യിലായിരുന്നു ഈ കേസ് ഉണ്ടായിരുന്നത്.
അതെ, തീർച്ചയായും.
പക്ഷെ നമ്മൾ പിന്നീട് ഒരു ഒറ്റ രാത്രി കൊണ്ട് അഡ്വക്കേറ്റ് ശ്രീധരൻ CPM പാളയത്തിലേക്ക് പോവുകയും അദ്ദേഹം CPM-ന്റെ അവിടുത്തെ പ്രമുഖനായ നേതാവായി മാറുകയും ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആവുന്നതെല്ലാം ശ്രമിച്ചു.
CPM-ലേക്ക്. അതെ
ശ്രീധരനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല CPM ഈ അദ്ദേഹത്തെ അവരുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്.
അതെ അതെ
ഈ കൊലക്കേസ് അട്ടിമറിക്കാൻ വേണ്ടി പറ്റാവുന്ന ഏറ്റവും നല്ല ആയുധം എന്ന് പറയുന്നത് ഈ ഇവരുടെ പിന്നെ വക്കീലായിരുന്ന, അഭിഭാഷകനായിരുന്ന, അദ്ദേഹത്തിന്റെ കേസുകളൊക്കെ നടത്തിയിരുന്ന, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ശ്രീധരനെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവന്ന് ഈ കേസ് അട്ടിമറിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമമായിരുന്നു.
ശ്രീധരൻ.
പക്ഷേ നമ്മൾ നോക്കേണ്ടത് നീതിയുടെ മുന്നിൽ, നീതിന്യായ കോടതിയിൽ സത്യം മാത്രമാണ് കോടതി ശ്രദ്ധിക്കുന്നുള്ളൂ എന്നും ഇവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കൊന്നും യാതൊരു തരത്തിലുള്ള വിലയും ഉണ്ടാവില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്.
തീർച്ചയായും
അപ്പൊ ഇവർ കരുതിയിരുന്നത് ശ്രീധരനെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവന്ന് അനുകൂലമായ വിധി സമ്പാദിച്ചെടുക്കാൻ പറ്റുമെന്നായിരുന്നു. അതുകൊണ്ട് ഇന്ന് കേരളത്തിലെ CPM-ന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ മുൻ MLA KV Kunhiraman അടക്കമുള്ള നേതാക്കന്മാർ ജയിലിലേക്ക് പോകുന്നു എന്നുള്ള. ഇവർ കരുതി 2 വർഷമൊക്കെ ജയിൽ ശിക്ഷ അനുഭവിച്ച് ജാമ്യത്തിലിറങ്ങി പിന്നീട് നിയമപോരാട്ടമൊക്കെ നടത്തിയത്. നിയമപോരാട്ടം ഇനിയും നടക്കും, ഹൈക്കോടതിയിൽ വരും, ഇനി പിന്നീട് സുപ്രീം കോടതി വരെയൊക്കെ ഈ കേസ് പോയെന്ന് വരും. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് ഇവർ കുറ്റക്കാരാണെന്ന് ജനങ്ങൾ മുന്നിൽ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ കേസിൽ കുറ്റക്കാരായി കൊലപാതകികളാണ് ഈ 10 പേർക്കാണ് ഇരട്ട ജീവപര്യന്തം, 4 പേർക്കാണ് 5 വർഷത്തെ ശിക്ഷ വിധിച്ചത്. അതുകൊണ്ട് ഇതിൽ 14 പേരും ഈ കേസിൽ കൃത്യമായി കുറ്റവാളികളാണ് എന്നതും മാത്രമല്ല, ഇവർ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരുണ്ട്, ഗൂഢാലോചനയിൽ പങ്കെടുത്തവരുണ്ട്. അതുകൊണ്ട് പാർട്ടിക്ക് ബന്ധമില്ലെന്നും ഇത് പാർട്ടിയുമായി ആലോചിച്ച് ചെയ്തതല്ല എന്നുള്ള ഈ ഇത്തരത്തിലുള്ള ന്യായവാദങ്ങളൊന്നും പൊതുസമൂഹത്തിന് മുന്നിൽ വിലപ്പോവില്ല എന്ന് മാത്രമാണ് ഈ വിധിയോടുകൂടി നടപ്പിലാകുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയണ്ടേ, ഇനിയും കുറച്ച് കൊലക്കേസ് കൂടികളുടെ വിചാരണകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
ഈ കേസിലൊക്കെ കൃത്യമായി ശിക്ഷാവിധികൾ ഉണ്ടാവുകയാണെങ്കിൽ തുടർകാലം തീർത്തുമില്ല, ഗുണ്ടായിസം ഒന്നും ഉണ്ടാവില്ല ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ഈ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ശക്തി കുറയും. അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരുടെ ആളുകൾ ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷം അത് പാർട്ടി നിയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ
പാർട്ടി നിയോഗിക്കുന്നത് അത് മാറും, കാരണം നിയോഗിക്കുന്നവരും കേസിൽ പെടും എന്നുള്ളതാണ് ഇതിലെ വിഷയം.
അതെ.
അതുകൊണ്ട് നേരത്തേക്ക് നമ്മൾ കണ്ടിരുന്നത് കൃത്യത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ മാത്രം ജയിലിൽ പോവുകയും അവരുടെ കുടുംബങ്ങൾക്ക് CPM വലിയ രീതിയിൽ സംരക്ഷണം നൽകുകയൊക്കെ ചെയ്യും. ഇപ്പൊ നമുക്കറിയാമല്ലോ, TP കൊലക്കേസിലെ പ്രതികൾക്കൊക്കെ CPM ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്ത് കൊടുക്കും, അതും പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ. ഇപ്പൊ കൊടിസുനിയെ പോലുള്ള ഈ കൊടും ക്രിമിനലുകൾക്കൊക്കെ ഏതാണ്ട് 12ഓളം കേസുകൾ പിന്നെ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കേസിൽ പ്രതിയായി. അദ്ദേഹം എന്തെല്ലാം ക്രിയകൾ ജയിലിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്നു, എന്തെല്ലാം കൊട്ടേഷൻ വർക്കുകൾ ചെയ്യുന്നു, സ്വർണ്ണക്കടത്ത്, സ്വർണ്ണം പൊട്ടിക്കൽ തുടങ്ങിയിട്ടുള്ള എല്ലാ കൊട്ടേഷൻ വർക്കുകളും ജയിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യുന്നു. അദ്ദേഹം യഥേഷ്ടം ഫോൺ ഉപയോഗിക്കുന്നു, എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുന്നു. അദ്ദേഹം 30 ദിവസത്തേക്ക് അദ്ദേഹത്തിന് പരോൾ കൊടുത്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഭരണത്തിലിരിക്കുമ്പോൾ പാർട്ടി കൊടുക്കും എന്നത് നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ശിക്ഷാവിധികൾ യഥാർത്ഥത്തിൽ കൊടും കുറ്റവാളികൾക്ക് വലിയ തരത്തിലുള്ള താക്കീത് തന്നെയാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഗുണ്ടകളെയും ക്രിമിനലുകളെയും വളർത്തുന്നത് ഈ പാർട്ടികൾ അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് എൻ്റെ അവസാനത്തെ ടേക്ക്.
പെരിയയിലെ കോടതി വിധിയും അതിനുശേഷം പുറത്തു വന്ന ശിക്ഷാവിധിയും CPM പാഠമാക്കേണ്ടതുണ്ട്. കുറ്റവാളികളെ സൃഷ്ടിക്കുന്നവരും കുറ്റവാളികളായി സ്വയം മാറുന്നവരും ഇത്തരത്തിലുള്ള വിധികളെ ഇനിയെങ്കിലും പാഠമായി എടുക്കേണ്ടതുണ്ട്.